പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ലേവ്യർ മോശ പറഞ്ഞതുപോലെ ചെയ്തു. അന്ന് ഏകദേശം മൂവായിരം പേർ വീണു. ന്യായപ്രമാണം നൽകിയ ദിവസത്തെ പ്രതിപാദിക്കുന്ന ഒരു സന്ദർഭമാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. ദൈവത്തിൽ നിന്ന് ജനം അകലുകയും ദൈവിക പ്രമാണങ്ങളിൽ നിന്ന് അകന്നു പോവുകയും ചെയ്ത ഒരു ജനസമൂഹമായിരുന്നു ഇസ്രായേൽ. ദൈവത്തിൻ്റെ കൽപ്പന വിട്ട് അവർ ബിംബത്തെ ആരാധിക്കുവാൻ പോയപ്പോൾ മൂവായിരം പേരുടെ ജീവനാണ് അന്ന് ഇല്ലാതെയായത്. മിസ്രയീമിൽ നിന്ന് അവർ വന്നുവെങ്കിലും അവരുടെ ഉള്ളിൽ നിന്ന് മിസ്രയീം പോയില്ല. നാം പാപം വിട്ട് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വന്നു എന്ന് വരികിലും നമ്മുടെ ഉള്ളിൽ നിന്ന് പാപത്തെ എന്നേക്കുമായി നാം മാറ്റുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലും പ്രയാസങ്ങൾ, ആത്മീക അധപ്പതനങ്ങൾ ജീവിതത്തിലുണ്ടാകും. അതിന് കൊടുക്കേണ്ടി വന്ന വില മൂവായിരം വ്യക്തികളുടെ ജീവനായിരുന്നു. അത് ഹൃദയഭേദകമായ ഒരു കാര്യമാണ്. എന്നാൽ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായം വായിക്കുമ്പോൾ ദൈവസഭ സ്ഥാപിതമായ ആ ദിവസം മൂവായിരം ആളുകൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപ അനുഭവിച്ച് പുതിയ നിയമസഭയോട് ചേർന്നു എന്നുള്ളതാണ്. ഒരിടത്ത് വീഴ്ച സംഭവിക്കുമ്പോൾ ഒരിടത്ത് ചേർച്ച സംഭവിക്കുകയാണ്. കർത്താവിനോട് ചേരുന്ന അമൂല്യമായൊരു കാര്യം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ അടുത്തേക്ക് വന്ന് തുറന്ന് സംസാരിച്ച് ക്ഷമ ചോദിച്ച് കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് കർത്താവിലേക്ക് മടങ്ങി വരാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.